Hello guys, welcome back to our channel.
Welcome back to our channel. So this is our അപ്പൊ ഇന്ന് നമ്മൾ ഒരു surprise വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
So this is our world.
surprise മാത്രം ആ surprise മാത്രല്ല, നമ്മൾ ഇന്നൊരു ട്രീറ്റ് വീഡിയോയും കൂടെ ഉണ്ട്.
കുറച്ച് വലിയ surprise ആണ് ഗൈസ്.
അപ്പൊ ഫസ്റ്റ്
ഞങ്ങൾക്ക് നിങ്ങൾ തന്ന ഒരു ഗിഫ്റ്റിന്റെ ഒരു ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കും.
എന്ത്? ആ ആ ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് നമ്മൾ surprise ആണ് ചെയ്യാൻ പോണത്.
ആകെ പിന്നെ പറയാം.
അപ്പൊ ഫസ്റ്റ് അതിന്റെ കാര്യം പറയാം. അപ്പൊ ഗൈസ്, നമ്മൾ നല്ലപ്പാക്ക് ഒരു surprise കൊടുക്കാൻ പോവാണ്. നല്ലപ്പ മീൻസ് ഉമ്മാടെ ഉപ്പ. അപ്പൊ ഉമ്മാടെ ഉപ്പ, അതായത് നല്ലപ്പാക്ക് അവൻ Nallappade മൂന്ന് മക്കളും കൂടെ, അതായത് ഉമ്മ, കുഞ്ഞ, അതേപോലെ മാമയും കൂടെ ഒരു surprise ആയിട്ട് ഒരു സ്കൂട്ടി എടുത്ത് കൊടുക്കാൻ പോവാണ്.
മാമാ
സംഭവം എന്താ വെച്ചാൽ നല്ലപ്പ ഉപ്പാടെ മുന്നത്തെ വണ്ടിയാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഉപ്പാടെ ബൈക്കാണ് യൂസ് ചെയ്തിരുന്നത്. ഉപ്പ ഗൾഫിലായതുകൊണ്ട് ഉപ്പാടെ ബൈക്ക് നല്ലപ്പാടെ കയ്യിലായിരുന്നു. ഇപ്പം അതിനെന്തോ ചെറിയൊരു ഇതായിട്ട് നല്ലപ്പാക്ക് അതൊന്നും ഓടിക്കാൻ പറ്റണില്ല. അപ്പം നമ്മളെന്ത് ചെയ്തു, surprise ആയിട്ട് ഇപ്പം നല്ല അത്യാവശ്യമായ സാധനമാണ് ഇപ്പോൾ സ്കൂട്ടി എന്ന് പറയണത്. കാരണം നല്ലപ്പാക്ക് ഇപ്പോൾ വണ്ടി ഇല്ലാണ്ട് പുറത്തേക്കൊന്നും പോകാൻ പറ്റണില്ല. അപ്പം നല്ലപ്പം പുതിയ വണ്ടി എടുക്കണം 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 പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ we thought ഇവര് മൂന്നാളും കൂടെ ഒരു surprise കൊടുക്കാന്ന് വിചാരിച്ചു.
ദേ തോട്ട്
ഇതേ തോട്ട്. അപ്പോൾ ഇവര് മൂന്നാളും കൂടെ ഒരു surprise കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇവര് മൂന്നാളും കൂടെ ഒരു വണ്ടി ബുക്ക് ചെയ്തു. അപ്പൊ ഇന്ന് ആ വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടെ നല്ലപ്പാന് surprise ആയിട്ടായിട്ട് കാണിക്കാൻ പോവാണ്. നല്ലപ്പാക്കും നല്ലമ്മാക്കും ആ സംഭവത്തിന് ഒരു ഐഡിയ ഇല്ല, ഇങ്ങനെ സംഭവം ഞങ്ങൾ ഒപ്പിക്കുന്നുണ്ടെന്ന് ഒരു ഐഡിയ പോലും ഇല്ല.
ശരിക്കും അതാണല്ലോ surprise.
അതെ, അപ്പൊ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾ റെഡി ഞങ്ങളെല്ലാ ഞങ്ങൾ നാലാളും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്, ഒന്ന് റെഡിയായി നിൽക്ക്, നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാ, നമുക്ക് റെഡിയായി നിൽക്കുന്ന് പറഞ്ഞിട്ട് അവിടെ ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ശ്വാസം എടുക്ക്, ശ്വാസം എടുക്ക്. ഇനി നമ്മൾ നേരെ പോകുന്നു, സ്കൂട്ടി കാണിക്കുന്നു.
എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക സർപ്രൈസിന് വേണ്ടിയിട്ട്.
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്.
അപ്പൊ നമുക്ക് നേരെ അവരുടെ വീട്ടിൽ പോവാം.
ഗൈസ്, ആ ആ വണ്ടിയാണ് നമ്മുടെ നല്ല ഇപ്പൊ മുന്നേ ഓടിച്ചിരുന്ന വണ്ടി. ഓ, സെൽഫ് എടുക്കുന്നതാണ് ഗൈസ്, ഞങ്ങളെ കൂട്ടുന്നില്ല ഗൈസ്.
പറയണേ
അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ പ്ലാൻ പറയൂ, മമ്മിയുടെ പ്ലാൻ പറയൂ.
പ്ലാനിങ് എന്താ, നമ്മള് ഗ്രാൻഡ് പാനായിട്ട് പുറത്തേക്കൊന്ന് പോവാ. എന്നിട്ട്
നമുക്ക് വെറുതെ ബീച്ചിലൊക്കെ ഒന്ന് പോവാ, ഒന്ന് ജ്യൂസ് കുടിച്ചിട്ടൊക്കെ വരാൻ എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് ആ കടയുടെ അടുത്ത് എത്തുമ്പോ ഉപ്പല വണ്ടി നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയില്ല എന്താ റേറ്റ് നോക്കുന്നു, ജസ്റ്റ് നോക്കി ഇറങ്ങാന്ന് പറയാം. എന്തായാലും ഇറങ്ങിയല്ല നോക്കിയിട്ട് പോവാന്ന് പറയാം. അവരോട് വിളിച്ച് പറയട്ടാ.
പ്ലാനിങ് വൺ പ്ലാനിങ് ആണ്, സക്സസ് ആയി മതി.
ഒരൊറ്റ പ്ലാനുള്ളോ, പ്ലാൻ ബി ഒന്നുമില്ല, ഒരൊറ്റ പ്ലാനുള്ളോ, എ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് എന്താ പറയാ,
നമ്മളെന്താ ഒരു പാടത്തൊക്കെ നിൽക്കുകയാണ് ഗൈസ്. നമ്മുടെ ഉമ്മയുടെ വീടിന്റെ അടുത്ത്
ചായ കുടിക്കാം.
പാടത്തിന്റെ നടുവ് അവിടെ ഒരു ടീ സ്പോട്ട് ഉണ്ട്, അപ്പൊ അവിടെ കഴിച്ചിട്ട്
എത്താനായി.
പോയില്ല, ഒന്ന് സമയം
ഇതാണ് ഗൈസ് ഇവിടുത്തെ പാടം, വലിയൊരു പാടം.
ഗൈസ്. ഹനാക്ക് ഒരു റീൽ എടുക്കാനുണ്ട് ഗൈസ്. അപ്പോൾ പാടം കണ്ടപ്പോൾ അവൾക്ക് റീൽ എടുക്കാനൊരു പൂതി. അപ്പൊ ഞാനിതാ വീഡിയോഗ്രാഫറായിട്ട് അവളെ പിന്നാലെ പോവാണ്. നമുക്ക് അയ്യോ ഇതിൽ കാണുമ്പോൾ ഭയങ്കര മഴക്കാറൊക്കെ പോലെ ഉണ്ടല്ലോ, പക്ഷെ അങ്ങനൊന്നുമില്ല, നല്ല നട്ടപ്പാറ വെയില.
ഗൈസ് നമ്മൾ ഡാൻസ് ഒക്കെ എടുത്ത് മറ്റവരെന്തേ താൻ നിൽക്കുന്ന രണ്ടോ സമൂസ. ഇത് നമ്മൾ നമ്മളെ Nallappade നല്ലമ്മയുടെ വീട്ടിലെത്തി ഗായ്സ്.
ഒരു നല്ല dress, pant shirt ഇടും. പാന്റ് അല്ല, ഉണ്ട് നല്ല ഹോട്ടലിൽ കയറും.
Guys, this is my Nallappa. This is my Nallappa.
ഞാൻ ഷേവ് ചെയ്ത് തരുന്നില്ലേ?
ഷേവ് വേണ്ട, അപ്പൊ ഞാനും തടിയാണ്. അപ്പൊ പല പെണ്ണാണെങ്കിൽ കൊണ്ടുപോകുന്നല്ലേ നിങ്ങള്.
ഓ, ഷേവ് ചെയ്തിരുന്നില്ലേ? പുറത്തു പോണേ ഇനി.
ഉമ്മാ എന്നാ ഷേവ് ചെയ്ത് സുന്ദരനാവണോന്ന് വേണ്ടാന്ന്.
ഞാൻ ഷേവ് ചെയ്ത് തരുന്നില്ലേ? ഷർട്ട്.
ഇത്ര സൗന്ദര്യം മതി.
ഈ മുണ്ടൊക്കെ മാറ്റിയാൽ മതി. മുണ്ട് ഷർട്ട് നല്ല കളർഫുൾ ഷർട്ട് ഇട്ടോ.
ഓ, മൂപ്പര് കൊടുന്ന മെറ്റീരിയലാ.
ഉപ്പ ഹായ് പറയൂ.
അതെ. ഹായ് ഹായ്.
എന്തത്?
അപ്പൊ നമ്മള് ബീച്ചിൽ പോവാൻ പോവാണ് ഗായ്സ്. നല്ല ബീച്ചിലൊക്കെ പോയി നല്ല ഉപ്പിലിട്ടതും ഇതൊക്കെ കഴിച്ചിട്ട് വരാം ഗായ്സ്. നല്ലപ്പാ ഹലോ പറയാ. നല്ലപ്പ നല്ലമ്മ.
അവക്ക് പറഞ്ഞതാ.
അപ്പൊ ഗൈസ് നമ്മളിങ്ങനെ പോകുമ്പോ
എന്താ ഈ ഇവിടെ എവിടെ ഈ ടോംസ്?
ആ ഇതാണോ?
ആ ആ ഇവിടെ നിർത്താൻ പറ്റുമോ?
Nallappade വണ്ടിക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ വെറുതെ ഒരു സ്കൂട്ടിയുടെ റേറ്റ് ഒക്കെ എന്താന്ന് നോക്കാന്ന് വിചാരിച്ചു.
ഇവിടെ നിർത്താമെന്ന് വിചാരിക്കുന്നു. ഇറങ്ങി നോക്കാം നമുക്ക്.
ഇവിടെ വഴിയാ.
ആ വഴിയിൽ വാഹനങ്ങൾ നിർത്തില്ല.
നമുക്ക് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഹായ് ഗൈസ്, അപ്പൊ നമുക്ക് വെറുതെ ഒരു വണ്ടി നോക്കിയിട്ട് വരാം. കമോൺ. നമ്മളിപ്പോ
ഏത് കളറാ?
ഇത് മഞ്ഞുണ്ട്.
ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നേ?
ഹൺഡ്രഡ് ആൻഡ് ടെൻ. അവര് ഡീറ്റെയിൽ പറഞ്ഞു.
രണ്ടായിരത്തി നാൽപ്പത് വരെ ടാക്സ് അങ്ങനെ വരും. ഈ രണ്ട് ഡോക്യുമെന്റാണ് നമ്മൾ വണ്ടിയിൽ വെക്കുന്നത്. ചെക്കിങ്ങിൽ ഇതാണ് കാണിച്ചു കൊടുക്കേണ്ടത്.
അപ്പൊ ഐശ്വര്യമായിട്ട് പടകിൽ കൊടുത്ത
മറ്റേ ആയിട്ടില്ല ആയിട്ടില്ല.
ഉപ്പ ഉപ്പം തീരുമാനിക്കട്ടെ.
ഉപ്പ വണ്ടിയുടെ കളറും തീരുമാനിച്ചിട്ടില്ലേ ഏതാ വേണ്ടതെന്ന്.
അതിന് എല്ലാ പേപ്പേഴ്സ് ഇട്ട്
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
കൊടുക്ക്.
സർവീസിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ ഇത് വണ്ടി ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തതിന്റെ.
മറ്റൊരു മിനിറ്റ്, ഒരു മിനിറ്റ് എനിക്ക് ആ അത് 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 കൊടുത്തേ. മറ്റേ അത് കൊടുത്തിട്ട് അതല്ല, അതത് കൊടുത്ത പേപ്പർ കൊടുത്തേ.
അല്ല, അത് അവിടെ പുറത്ത് വെച്ചിട്ട്
അല്ല അത്
അത് കൊടുക്ക്, അത് കൊടുക്ക്. ഉപ്പാക്ക് അത് ഉപ്പാക്ക് മനസ്സിലാവും, ഉപ്പാക്ക് മനസ്സിലാവും, ഉപ്പാക്ക് മനസ്സിലാവും.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
വണ്ടി ഞങ്ങൾ ഓൾറെഡി മേടിച്ചു.
വണ്ടി മേടിച്ച്
വണ്ടി മേടിച്ച് മൂന്ന് മക്കളും കൂടി പകരം വണ്ടി മേടിച്ചാൽ തീരുമാനിച്ചു.
ആ മൂന്നാളും കൂടിയിട്ട് വണ്ടി മേടിച്ച്
വണ്ടി മേടിച്ചു. ആ വണ്ടി അവിടെ
അവിടെ ആ മൂടിയിട്ടിരിക്കുന്ന വണ്ടി അതാണ്. അതിപ്പോ ഉപ്പ പൊട്ടുന്നത് വിസ്മയിലാണ് വാങ്ങിക്കുന്നത്.
അപ്പൊ പത്ത് ബിസ്മില്ല മേടിച്ച മേടിക്ക് മേടിക്ക്.
നല്ലമായോ? നല്ലമായോ?
കാശൊക്കെ അടച്ച എല്ലാം മേടി കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. ഇപ്പൊ സാധനം വാങ്ങി
എല്ലാം കഴിഞ്ഞാണ്.
നല്ലമായോ?
പിന്നെ അടിക്കുക വാങ്ങിക്കൽ കഴിഞ്ഞു.
നല്ല മണിക്ക് നല്ല മണിക്ക് എനിക്ക് എടുത്തു രണ്ടിനും എടുത്തു.
ഇതിൽ ആടൂസും പിരിവുണ്ട് മൂന്നാളും കൂടിയിട്ട്.
എല്ലാരും ഉണ്ട്. മൂന്നാൾ കൂടിയിട്ട് പകരം വണ്ടി
അത് വാങ്ങിക്കാം, അതെന്താ വാങ്ങിക്കണേ?
ഏ ഞങ്ങൾ കയ്യോട്ടാ പറ്റുന്നില്ല.
മേടിച്ച് മേടിച്ച്.
പറഞ്ഞ surprise ഇല്ലല്ലോ.
അതൊന്നുമില്ല.
ഉപ്പ് വാങ്ങ.
മേടിച്ച ബിസ്മില്ല മേടിച്ച് മേടിക്കേ.
ആ വാങ്ങിക്കോ, ഡിസ്പ്ലേ വാങ്ങിക്കോ.
നല്ലമ്മ നല്ല പാടുത്ത് കേൾക്കുന്നേ. ഏ
അതിപ്പോ ഇത് പറയുമ്പോ അത് മനസ്സിലാവും. അത് തന്നെ ഞങ്ങളുടെ ഇതാണ്.
ആ, ഇനി എന്താ സർവീസിന്റെ ഡീറ്റെയിൽസ് പറയാം.
ഇതൊക്കെ പറയുമ്പോഴേ ഇപ്പൊ മനസ്സിലാവും.
അതെ, സർവീസിന്റെ
അത് ഞാൻ
പക്ഷെ ഞാൻ വിചാരിച്ചു ടാക്സിന്റെ കാര്യം പറഞ്ഞപ്പോ മനസ്സിലായി.
അവിടെ തുറന്നു കൊടുക്കണം. ഇനിയിപ്പൊ ഇനിയിപ്പൊ കേട്ടോ കാര്യങ്ങൾ.
ഇനിയിപ്പോ ശ്രദ്ധിച്ചു കേട്ടോ.
ഈ നല്ലപ്പാക്ക് അങ്ങനെ നല്ലപ്പാക്ക് എന്നോട് പറഞ്ഞു, നല്ലപ്പ വണ്ടി എടുത്തെന്ന്. അപ്പൊ നല്ലപ്പ അതിന്റെ ഒരു ഇതിലാണ്.
അന്നിപ്പോ ഇങ്ങനെ പറഞ്ഞു വണ്ടി അന്ന് ഞാൻ പറഞ്ഞത് ഓർമ്മ നിങ്ങൾക്ക്. ഞാൻ പാടി സെക്കൻഡ് വണ്ടി നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞത് ഉപ്പനൊന്ന് തളർത്തിട്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ വണ്ടി കേടാണ് കേടാണെന്ന് പാടി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും ഉപ്പക്കിന്.
അവിടെ ഒരാള് മറ്റാളെ പറഞ്ഞ് മനസ്സിലാക്കുന്നു.
ഞാനിത്
ഇങ്ങനെ എത്ര മുട്ടി മുട്ടി നിക്കണം, മുട്ടി മുട്ടിയിട്ട്
നല്ലപ്പോ വേണ്ടെന്നൊക്കെ
തീരുമാനിച്ചിട്ടില്ലല്ലോ.
ഞാൻ തീരുമാനിക്കട്ടെ കളറെന്നൊക്കെ.
ഉപ്പക്ക് വേണ്ട, ഡിഗ്രി ഒഴിക്കട്ടെ നിൽക്കുക.
ഏതെങ്കിലും ഗസ് ഉണ്ട് അതിൽ ഏത് വണ്ടിയാവുന്നു?
ഏ
വണ്ടി ഏതായിരിക്കും?
ഇതിലേത് കളർ വണ്ടിയാവുന്ന ഗസ് വല്ലതുണ്ടോ?
ഏത് കളർ എടുത്ത്
ഞാനറിയില്ലല്ലോ.
അല്ല, എന്നാലും
ഞാൻ
ഉപ്പ പറയും.
ഗസ് അടിക്ക. ഇവിടെ കണ്ട വല്ല വണ്ടിയിൽ ഏതായിരിക്കും?
ഉപ്പ പോയിട്ട് സെലക്ട് ചെയ്യും വണ്ടി.
ഔട്ട്സൈഡ്
ഔട്ട് സൈഡിൽ ഏത് കളറാ?
ഔട്ട്സൈഡാ?
നമ്മൾ പറഞ്ഞ കളറിൽ.
അതൊന്നും അതൊന്നും ഇപ്പൊ പറയില്ല, നമുക്കത് റിവീൽ ചെയ്യുമ്പോ കാണാം. ഉമ്മാടെ പേരിലാണ് നമ്മൾ വണ്ടി വാങ്ങിയിട്ടുള്ളത്. കാരണം നല്ലപ്പാന്റെ പേരിൽ നല്ലപ്പാനല്ലാണ്ട് അല്ല, നല്ലപ്പാടെ പേരിൽ വാങ്ങിയ നല്ലപ്പ അറിയില്ലോ. ഓക്കെ, രണ്ടാളും കൂടെ കമോൺ വരൂ ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി, അവര് വരട്ടെ. നല്ലപ്പാ എന്താ തോന്നുന്നേ?
ആ ഓക്കെ. surprise.
നമ്മുടെ surprise സക്സസ്ഫുള്ളി സെറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ വണ്ടി അങ്ങനെ പുറത്തേക്ക് ഇറക്കിയിരിക്കുകയാണ്.
ബ്രേക്ക് വിട്ട വണ്ടി പോവേ, ബ്രേക്ക് പിടി.
എപ്പോഴെങ്കിലും തോന്നിയിരുന്നത് അല്ല പാക്ക,
നോ.
എന്തേ?
എപ്പോഴെങ്കിലും തോന്നിയത് എനിക്ക് ക്ലൂ.
ഇല്ലടോ, ഇല്ല.
അപ്പൊ ഉമ്മച്ചാണ് കൂടെ കയറാൻ പോകുന്നത്. ആദ്യമായിട്ട് ബാക്കിലിരിക്കാൻ പോകുന്ന ആൾ.
അപ്പൊ ഞാൻ പോട്ടെ ചേട്ടാ, അപ്പൊ ഞങ്ങൾ പോട്ടെ.
നല്ല പോയാ മതിട്ടാ. ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്.
അപ്പൊ Nallappade വണ്ടി എടുക്കല ആരോട് കഴിഞ്ഞില്ലേ? ഓക്കെ.
നല്ലപ്പാക്ക് പത്ത് പൈസക്ക് ചെലവില്ലാണ്ട് വണ്ടി കിട്ടി.
പിന്നെ ഈ മക്കളുണ്ടാവണത് എന്തിന്?
നല്ലപ്പ നിക്ക് നിക്ക് എടുക്കല്ലേ, നിക്ക്, ഞാൻ തീരുമാനിച്ചില്ല.
ആ,
ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ലല്ലോ.
ആ പേപ്പർ കയ്യിലെടുത്ത് കിടക്കാം. ഇല്ല ഇല്ല, ആയിട്ടില്ല.
വിശ്വസിക്കാൻ പറ്റണ്ടേ?
അല്ല ഈ മക്ക ഏ
നല്ലപ്പാക്കണ്ട് ഉൾക്കൊള്ളാൻ പറ്റണ്ടേ പെട്ടെന്നങ്ങട്?
ഈ മക്കളുണ്ടാവണ പിന്നെ എന്തിന്? മക്കളോട് ഇതൊക്കെ തന്നെയല്ലേ ഗുണം. ഇതൊക്കെ കണ്ടിട്ട് വേണം നമ്മുടെ മക്കളും പഠിക്കാന്.
നേരാണ്.
ആ ഞാനതാ പറയണത്, നമ്മള് നമ്മുടെ വാപ്പാനും ഉമ്മാനെ എങ്ങനെയൊക്കെ നോക്കണത്, ആ അതുപോലെ നമ്മളെ വാപ്പ ഇവരെയും കണ്ടു പഠിക്കട്ടെ.
നോക്കിയാല് മക്കള് നോക്കണം.
ഗൈസ്, ഇതാ പോണ് ഗൈസ് രണ്ട് ആൾക്കാർ.
അതെ,
നമ്മുടെ മമ്മിയാണ് ഇനി ഓടിക്കാനായിട്ട് പോകുന്നത്.
ഇത് സീറ്റ് തുറക്കാൻ
ഗൈസ്, വീഡിയോ ഓടിക്കാൻ പോവാണ് ഗൈസ്.
രാത്രി പുഴ ചെലവ്.
അതായിക്കോട്ടെ.
പടം
ആ Nallappade വക വേറെ സ്ഥലമാണ്. ഇത് ഞങ്ങളുടെ വക, ഇത് ഞങ്ങളുടെ യൂട്യൂബിന്റെ,
ഇതിലൊരു
ഏ
ഇത് ഞങ്ങളുടെ യൂട്യൂബിന്റെ വക ചെലവ്.
അല്ല, സിഗ്നലൊക്കെ വരുമ്പേ നമ്മൾ കൊറേ നേരം വെയിറ്റ് ചെയ്യില്ലേ
വെയിറ്റ് ഉണ്ടോ? ഞാനെങ്ങനെ ആദ്യമായിട്ട്, ഞാനും തീരും ആദ്യമായിട്ട് കയറാൻ പോവാണ്.
കേറണട്ടാ,
ഓക്കെ,
പോലെ.
ഒന്നെടുക്കും, മൊബൈൽ എടുക്കും.
ടടാ.
അപ്പൊ ഒന്ന് അമ്മായിമ്മേനായിട്ട് യാത്ര വിട്ടില്ല.
അങ്ങോട്ട് പൊക്കോ.
അവിടെ ചെന്നിട്ട് പേപ്പർ അവിടെ അവിടെ ചെന്നിട്ട് പേപ്പറൊക്കെ എടുത്ത് നിന്നിട്ട് എന്നോട് വാങ്ങാൻ പറഞ്ഞ എനിക്ക് വാങ്ങാൻ പറ്റുമോ?
ഞാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ തീരുമാനിച്ചിട്ടില്ല.
തേർഡ് മകൻ.
ഞാൻ പറഞ്ഞു ഞാൻ ഒന്നുകൂടെ വണ്ടി ടി വി എസ് ആണ്, നല്ല വണ്ടിയാണ്. അപ്പോൾ
അപ്പൊ നമ്മുടെ surprise ഒക്കെ കിടിലനായി. ഇനി നമ്മളുടെ അടുത്ത എന്താണെന്ന് വെച്ചാൽ ഫുഡ് അടിക്കാൻ പോവാണ്. നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഇൻകം കൊണ്ട് നമ്മൾ ഫുഡ് അടിക്കാൻ പോവാണ്.
നലപ്പങ്ക് സന്തോഷക്കണ്ണീരൊക്കെ വരികയായിരുന്നു.
ചായക്കൊതിയ ചായക്കൊതിയ.
കപ്പം പൊക്കി കൊടുക്കുക.
ചിരിക്കണ വീഡിയോ കണ്ടിപ്പോ ചിരിക്ക്.
ഞങ്ങള് പോവാ പറ, പാർക്കിൽ പോവാ പറ. പാക്കം
ഗൈസ്, അപ്പൊ നമ്മള് തോംസൺ കാസയിൽ എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കായതുകൊണ്ട് വേറൊരു സൈഡിലാണ് നമ്മൾ പാർക്ക് ചെയ്യാറുള്ളത്. ഹൈസി, അതെന്താ ഹൈസി? അതെന്താ ഹൈസി?
യെല്ലോ ഫിഷ് പറ, ഗോൾഡൻ ഫിഷ്, ഗോൾഡൻ ഫിഷ്.
എന്ത്? യേ, ഗുഡ് ബോയ്.
കൊയ്യ മീനുണ്ട് അല്ലേ?
എന്താ ഫോട്ടോ അല്ല വീഡിയോയാ?
ആ റെഡിയാ അനിമ
വീഡിയോ വീഡിയോ വരി വരി.
ഗൈസ്, അടുത്ത വ്ളോഗ് നല്ല പടവകളെ ചെലവായിരിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Nallappade.
എന്തോ ഓർഡർ ചെയ്യണേ?
എന്താ വേണമെങ്കിൽ ഓർഡർ.
സോ ഗൈസ്, നമ്മൾക്ക് ഇതാ സീറ്റ് കിട്ടിയിട്ടുണ്ട്. വല്ലാണ്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അച്ചാറ് കൊതിച്ച് ഇതാ വീണ്ടും തുടങ്ങിയിരിക്കുന്നു.
നാരങ്ങച്ചാറ വേണോ?
നിങ്ങൾ ആരൊക്കെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ അച്ചാറിട്ട് വേറെ ടേസ്റ്റ് അല്ലേ? കുഴപ്പമില്ല. ഗൈസ്, അങ്ങനെ നമ്മളെ ഫുഡ് വന്നു ഗൈസ്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എല്ലാം വന്നു ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മൾ അറ്റാക്ക് ചെയ്യാനുള്ള സമയമായി ഗൈസ്.
കുബൂസത് അല്ല, ഞാൻ
ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്. നമ്മൾ നല്ല രീതിയിൽ ഫുഡ് അടിച്ച് വയറൊക്കെ നിറഞ്ഞു guys. How was the food?
ഏയ് കടല് കാണാൻ വേണ്ടി പോയതാണേ.
ട്രീറ്റ് കുഴപ്പമുണ്ടായിരുന്നില്ല. സനഹനയുടെ ട്രിപ്പ് ട്രീറ്റ് ആയിരുന്നു, നല്ല ട്രീറ്റ് ആയിരുന്നു.
ഇവര് കടല് കാണാൻ വേണ്ടി പോയതാ.
Thank you for our world.
You welcome. Thank you പറയേ.
Our ആ ഒരു അവർ വേൾഡിന് thanks പറഞ്ഞേ. അവര് ഫുഡ് മേടിച്ചിരുന്നല്ലേ.
എന്തൊരു പുച്ഛം ഗൈസ്. നമ്മൾ നല്ല ഫുഡൊക്കെ അടിച്ച് ഇനി ഒരു ചായ കുടിക്കാൻ നേരിച്ച് പോവാണ്. എന്താ ദീദും മോനും കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് ഗൈസ്.
പിക്കപ്പ് എവിടെ വെച്ചത്?
കുട്ടിക്ക് ഒരു ജ്യൂസ് കുടിക്കാറുണ്ട്.
അവിടെ എടുത്താ ബാഗിലൊന്നുമില്ല.
ഹൈസി കുടിക്കടാ.
അത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ.
ഹായ്, ഇനി നമ്മളെ ഓടണ്.
ഗൈസ്, നല്ല ചൂട് ചായ. വയർത്തിട്ടൊക്കെ ഹായ്, അതെന്തൊരു വയർപ്പ്.
ആ നല്ല വേർത്ത് കുളിച്ചു.
ഞാൻ കുളിക്കണം.
മതിയാ,
ഇവിടെ പിന്നെ വയർപ്പൊന്നുമില്ല.
കൊടുത്തിട്ട് വരാം. അപ്പോ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസ് ഇനിയും വരും.